നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
വൈദ്യുതീകരണം പൂർത്തിയാക്കിയ ഷൊർണൂർ നിലമ്പൂർ പാതയിൽ റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥർ ഇലക്ട്രിക് ട്രെയിനുകളുടെ വേഗ പരിശോധന നടത്തി. ദക്ഷിണ Railway Principal Chief Electrical Engineer A K സിദ്ധാർത്ഥയാണ് വൈദ്യുതീകരിച്ച പാത പരിശോധിക്കാനെത്തിയത്. തുടർന്ന് ട്രാക്കിൽ വേഗ പരിശോധന നടത്തി.
വൈദ്യുതീകരിച്ച പാതയുടെ പരിശോധനയും ഇലക്ട്രിക് എഞ്ചിൻ വെച്ചുള്ള പരീക്ഷണ ഓട്ടവുമാണ് നടന്നത്. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ ആദ്യമായാണ് ഇലക്ട്രിക് ലോക്കോ ഉപയോഗിക്കുന്നത്. ദക്ഷിണ Railway Chennai Principal Chief Electrical Engineer A K Siddhartha, Palakkad Division Additional Divisional Railway Manager S Jayakrishnan, Palakkad Divisional Senior Divisional Operating Manager M Vasudevan എന്നിവരുൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ നിലമ്പൂർ മൈസൂർ Railway Action Council General Secretary Joshua Koshy, Vice President Anas Union എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയും വികസന വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.